സൂര്യ ടിവി ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് ഇന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാം ചിത്രമാണ് രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ ജയിലർ. രണ്ടാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ് നായകനെത്തിയ കടുവ എന്ന ചിത്രം. മൂന്നാമത്തെ ചിത്രമാണ് ശിവകാർത്തികേയൻ നായകനെത്തിയ അയലാൻ എന്ന തമിഴ് ചിത്രം. നാലാമത്തെ ചിത്രമാണ് മഹേഷ് ബാബു നായകനെത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. ഇത്ര ചിത്രങ്ങളാണ് ഈ വരുന്ന ഓണത്തിന് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. ഇതുവരെ കിട്ടിയ അപ്ഡേറ്റുകൾ പ്രകാരം ഒരു ചിത്രം പോലും ഏഷ്യാനെറ്റ് സൂര്യ ടിവിയിലൂടെ പ്രീമിയർ ചെയ്യാൻ പോകുന്നില്ല. കാത്തിരിക്കാം, എന്തെങ്കിലും ചിത്രം ഇനി വരുമോ ഇല്ലയോ എന്ന്. അതോടുകൂടി ടൊവിനോ തോമസ് നായകനായെത്തിയ നടികർ, അന്വേഷിപ്പിൻ കണ്ടെത്തും തുടങ്ങിയ ചിത്രങ്ങളുടെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സൂര്യ ടിവി സ്വന്തമാക്കിയെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ചിത്രം സൂര്യ ടിവിയിലൂടെ ഓണത്തിന് സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആയിട്ടില്ല. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഈ വരുന്ന ഓണത്തിന് ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ തുടങ്ങിയ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതൊക്കെ ഒന്ന് കാണുക.